ഇടുക്കിയിലെ ഏറെ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശമാണ് ponmudi അണക്കെട്ടും ഇതിന് താഴ്ഭാഗത്തുള്ള ഉരുക്കുകൊണ്ടുള്ള തൂക്കുപാലവും. ദിവസവും നിരവധി വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്നാൽ തൂക്കുപാലത്തിലൂടെ നിലവിൽ വാഹനയാത്രികർക്ക് കടന്നു പോകാനാകാത്ത സ്ഥിതിയാണുള്ളത്. കാൽനട യാത്ര മാത്രമാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. അതേസമയം മുൻപ് ഇതുവഴി ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോയിരുന്നു. പിന്നീട് പാലത്തിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഗതാഗതം നിരോധിച്ചത്. വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടും പാലം ബലപ്പെടുത്താനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് മേഖലയിലെ ടൂറിസത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആയിരക്കണക്കിന് സഞ്ചാരികൾ ഓരോ ദിവസവും വന്ന് കണ്ട് പോയിക്കൊണ്ടിരുന്ന പാലമാണത്. എന്നാൽ അതിൻ്റെ ബലഹീനത നിമിത്തം ജില്ലാ കളക്ടർ അത് അതിനകത്തുകൂടി യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഓർഡർ ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. നിസ്സാര പണം മുടക്കി അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകൾക്കും ഗുണകരമായ രീതിയിൽ ആയിരക്കണക്കിന് വരുന്ന സഞ്ചാരികൾ വന്നെത്തുന്ന ഒരിടമാണ് പൊന്മുടിയിലെ തൂക്കുപാലവും ponmudi ഡാമും പരിസരവും.
Ponmudi അണക്കെട്ടിന് മുകളിലൂടെ വാഹനഗതാഗതം സാധ്യമാണ്. നിരവധി വാഹനങ്ങൾ സഞ്ചാരികളുമായി ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്നാൽ തൂക്കുപാലത്തിൽ ഗതാഗതം നിരോധിച്ചിട്ടുള്ളതിനാൽ വാഹനങ്ങൾ പാലത്തിന് സമീപം പാർക്ക് ചെയ്ത് ആളുകൾ ഇറങ്ങി നടക്കാറാണ് പതിവ്. നവീകരണം നടത്തി പാലം ബലപ്പെടുത്തിയാൽ അത് പ്രദേശത്തെ വിനോദസഞ്ചാര മേഖലയെ സഹായിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.